ഹായ് ഹലോ എല്ലാവർക്കും അമ്മൂസ് അനൂസ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇഷ്ടമായെങ്കിൽ like.
Bigg Boss Malayalam season 7 grand ഫിനാലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഫിനാലെ വീക്കിലെത്തുന്ന ആദ്യ 5 മത്സരാർത്ഥികൾ ആരൊക്കെയാണെന്നാണ് ഇനി പ്രേക്ഷകർ ഒന്നടങ്കം ഉറ്റുനോക്കുന്നത്. ബിഗ് ബോസിൽ നിന്നും എവിക്റ്റായ മത്സരാർത്ഥികൾ തിരിച്ചെത്തിയ വീക്ക് കൂടിയാണ് ഇത്. ഇന്നലെ Shaithya, Munshi Ranjith, Kalabhavan Sarika, RJ Binsi, Sarika KB, Sarath എന്നിവരായിരുന്നു ഇന്നലെ എത്തിയത്. ഇന്നെത്തിയത് ജിഷിൻ, മസ്താനി, റെന ഫാത്തിമ എന്നിവരാണ്. പഴയ മത്സരാർത്ഥികൾ എത്തിയതോടെ ബിഗ് ബോസ് വീണ്ടും ആകെ പ്രശ്നത്തിലായിരിക്കുകയാണ്. RJ ബിൻസിയെക്കുറിച്ചും അപ്പാനി ശരത്തിനെക്കുറിച്ചും അനുമോൾ മുൻപ് ബിബി വീട്ടിൽ ഉന്നയിച്ച ആരോപണം ഇന്ന് വീണ്ടും ചർച്ചയായിട്ടുണ്ട്. ശൈത്യം അനുമോളെ വല്ലാതെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ മൊത്തത്തിൽ എല്ലാവരും കൂടി വന്നിട്ടുള്ളത് അനുവിനെ ഒന്ന് ടാർഗറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണെന്ന് ഏകദേശം ഒരു പിടി കിട്ടിയിട്ടുണ്ട് അല്ലേ? ബിഗ് ബോസിൽ നിന്ന് എവിക്റ്റായി പോയവരിൽ തിരിച്ചു വന്നവരിൽ പലരും അനുമോളുടെ നേരെ തിരിയണ് കണ്ടിട്ട് അവർ പഴയ പക തീർക്കാൻ വന്നതുപോലെയാണ് കേട്ടോ തോന്നിയത്. അത് കണ്ടിട്ടാണ് അക്ബറും ആദിലയും ബിഗ് ബോസിലുള്ളവരും അനുമോളുടെ നേരെ തിരിയുന്നുണ്ട്. അപ്പോൾ അനുമോളെ ടാർഗറ്റ് ചെയ്യുന്നത് കൂടുതലായത് കൊണ്ട് തന്നെ എല്ലാവരും കൂടി ഒരുമിച്ച് ടാർഗറ്റ് ചെയ്യുന്നത് കണ്ടപ്പോൾ തന്നെ അനുമോൾക്ക് വോട്ട് കൂടി കൂടി വരുന്നുണ്ട്. ലാസ്റ്റ് വിന്നർ അനുമോള് തന്നെ ആവും എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ ഒരു ഡൗട്ടൊന്നും ഇല്ല. ചിലപ്പോൾ അനീഷ് വോട്ട് കൂടി കയറി വരാനേ ഉള്ളൂ, പറയാൻ പറ്റില്ല നമുക്ക്. ശരത്തും അപ്പാനി ശരത്തും ബിൻസിയും കൂടിയിട്ട് അനുമോളെ ഒരുപാട് പറയുന്നുണ്ട്. കാരണം കഴിഞ്ഞ ആ സംഭാഷണമൊക്കെ എടുത്തിട്ടിട്ട് അത് കഴിഞ്ഞപ്പോൾ നേരെ അപ്പാനിയും ബിൻസിയും കൂടിയായി ആ ഒരു ഇത് സംസാരം ഒരു വഴക്ക് രൂപപ്പെടുന്നുണ്ട്. ഇത്തരം സംസാരങ്ങൾ വളരെ ബോറാവുന്നുണ്ട്, നിർത്താൻ അക്ബർ ഇടപെട്ട് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെയാണ് അവരത് നിർത്തണത്. ഇതിന്ന് ഒരു കാര്യം മനസ്സിലായത് എന്താ വെച്ചാൽ അനുമോളെ എല്ലാവരും ഒറ്റപ്പെടുത്തുന്നതിലൂടെ അനുമോൾക്ക് പുറത്ത് പിന്തുണ കൂടുമെന്നാണ് പ്രേക്ഷകരൊക്കെ അഭിപ്രായപ്പെടുന്നത് കേട്ടോ. വോട്ടങ്ങനെ കൂടി കൂടി വരികയാണ് അനുമോൾക്ക്. അനുമോളത് നന്നായി ഡീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരുപാട് പ്രശ്നത്തിനൊന്നും നിൽക്കാതെ കുറച്ചൊക്കെ ശാന്തമായി നേരിടുന്നുണ്ട്. ഇനി പേടിച്ചിട്ടാണോ പിന്നെ അത് ആളുടെ സ്ട്രാറ്റജി ആണോ ഒന്നും അറിയില്ല. പഴയ മത്സരാർത്ഥികൾ തിരിച്ചു വരുന്നത് തന്നെ ഫൈനൽ സാധ്യതയുള്ള നിലവിലെ BB അംഗങ്ങളെ വിമർശിക്കാനാണെന്ന് തോന്നുന്ന പോലെയാണ് കേട്ടോ 2 ദിവസത്തെ ഒരു ഇത് സംഭവങ്ങൾ ഉണ്ടായിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ ശാന്തമായ ബിഗ് ബോസ് ആയിരുന്നു. ഇപ്പോൾ ഒരു കുറച്ച് വീക്കായിട്ടില്ല, ഒരു 2-3 വീക്കായിട്ട് ഈ ആഴ്ചയൊക്കെ ഭയങ്കര രസത്തിൽ പോവായിരുന്നു. ഈ 7 പേര് മാത്രമാകുമ്പോൾ നല്ല രസമായിരുന്നു. പക്ഷേ ഇപ്പോൾ ആകെ പ്രശ്നത്തിലായിട്ടുണ്ട് ബിഗ് ബോസ് വീട്. ശരിക്കും പറഞ്ഞാൽ ഇനി ഇന്നും കൂടി ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. ബാക്കിയുള്ളവരും കൂടി വന്നു കഴിഞ്ഞാൽ അവരൊക്കെ പിന്നെയും പുറത്തു പോകേണ്ടി വരും. പിന്നെ മിഡ് വീക്ക് എവിക്ഷൻ ആയിരിക്കും നടക്കണത്.
അത് കഴിഞ്ഞാലാണ് ലാസ്റ്റ് ഫൈനൽ 5 ആരൊക്കെയാണെന്ന് മനസ്സിലാവുള്ളൂ. എന്തായാലും അനുമോളാണ് ഇപ്പോൾ മുമ്പിൽ നിൽക്കണത്.